Hello, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചെറുപയറൊക്കെ ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഉപ്പിട്ടു, ഒരു പച്ചമുളക് കീറിയതും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വിസിലടുപ്പിക്കാനായിട്ട് ഗ്യാസിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് കറി എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ നാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന നല്ല ഫ്രഷ് മാങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല പച്ചമാങ്ങയും ചെമ്മീനും ഒക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ അരച്ച് വെച്ച കറിയാണ്, നല്ല അടിപൊളി ഒന്നാം തരം ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അധികം ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയുമായിരിക്കണം, അപ്പോൾ സ്വാദ് ഒത്തിരി കൂടും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കേടുള്ള ഒരു മാങ്ങ നമ്മൾ മീൻ കറി വെച്ചിരുന്നല്ലോ, മത്തി മാങ്ങയിട്ട് വെച്ചിരുന്നല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് ബാക്കിയുള്ള മാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ വേറൊരു മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തോല് ചെത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പീലർ ഉണ്ടായിരുന്നു, ഇങ്ങനെ മാങ്ങയൊക്കെ ചെത്തുന്ന ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെയൊക്കെ തൊലിയൊക്കെ കളയുന്ന പീലർ ഉണ്ടായിരുന്നു. അത് പക്ഷെ നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കത്തിയായിട്ട് തന്നെ ചെയ്യാണ്. ശരിക്കും ഏട്ടൻ ഇങ്ങനെ പീലർ കൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ തൊലി കളയുന്നത് കാണാം കേട്ടോ. എനിക്ക് പക്ഷേ പീലറിനേക്കാളും ഒന്നും കൂടെ സുഖമായിട്ട് തോന്നുന്നത് കത്തിയാണ് കേട്ടോ. അത് ഒരു വശമുള്ളവർക്ക് അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ അത് യൂസ് ചെയ്യാറുണ്ട്, വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് ഒന്നുകൂടെ സ്പീഡ് കിട്ടുക കത്തിയും കൊണ്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ ഏട്ടനുള്ളപ്പോൾ കത്തിയും കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന കണ്ടാൽ ഏട്ടൻ വഴക്ക് പറയും, കൈ തട്ടും കൈ മുറിയും എന്നൊക്കെ പറഞ്ഞ് പീലർ ഉപയോഗിച്ചൂടെ എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ പീലർ തപ്പി നടന്നത് തന്നെ. രാവിലെ ആണല്ലോ ഏട്ടനും ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ചെമ്മീൻ ഞാനിങ്ങനെ കൈ കൊണ്ട് ഉടച്ചിട്ടാണ് കേട്ടോ ചേർത്തത്. കുറച്ച് ചെമ്മീൻ അതേപോലെ തന്നെ ചേർത്തു. ഉടച്ചിട്ട് ഇങ്ങനെ ചേർക്കുമ്പോൾ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മുടെ ഗ്രേവിയിലേക്ക് ഇറങ്ങും. അതിന് വേണ്ടിയാണ് ഇച്ചിരി ഒന്ന് ഉടച്ച് ചേർക്കുന്നത് കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ അരിഞ്ഞ് നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അതും ഇട്ടിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മൂന്നാല് പച്ചമുളകും കൂടെ കീറിയിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞ് അരപ്പ് തയ്യാറാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും.
അങ്ങനെ എല്ലാം കൂടെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ മാങ്ങയും ചെമ്മീനും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം ഞാൻ എന്താ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്താ തേങ്ങയൊക്കെ ഒന്ന് ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങ എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിനും വേണം, പിന്നെ കറിക്കും വേണം. അതുകൊണ്ട് രണ്ട് തേങ്ങ ഞാൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ തേങ്ങ വാങ്ങാറുള്ളത് ഇവിടെ അടുത്തൊരു കടയിൽ ആറെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ്, വലിയ തേങ്ങയാണെങ്കിൽ നാലെണ്ണം നൂറ് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഏട്ടൻ ആറെണ്ണം നൂറ്, ഈ ഒരു വലിപ്പമുള്ള തേങ്ങയാണെങ്കിൽ നമുക്ക് ആറെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ വാങ്ങാറുള്ളത്. നൂറ് രൂപയ്ക്ക് ഒരുവിധം ലാഭമായിട്ടാണ് തോന്നാറുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറേ നാളിത് നിൽക്കുകയും ചെയ്യും. ഒരുപാട് നാളല്ല, എന്നാലും നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, എന്നാലും നമുക്കിത് ലാഭമാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് വാങ്ങുമ്പോൾ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയ്ക്ക് ഒരു മുപ്പത്തെട്ട് രൂപ വരെ കൊടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ജോലിക്ക് നിന്നിരുന്നു കേട്ടോ, ബില്ലിംഗ് സെക്ഷനിലൊക്കെ നിന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ തേങ്ങ വില നോക്കുമ്പോഴും ബില്ലടിക്കുമ്പോൾ നമുക്ക് വില അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ ഓ എന്ത് റേറ്റാ തേങ്ങയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ വാങ്ങുന്നതാണ് കുറേ കൂടെ ലാഭമായിട്ട് തോന്നിയത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അരപ്പൊക്കെ തയ്യാറാക്കി തേങ്ങയൊക്കെ ചിരകി ഒരു അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അരമുറിയും കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ചെറിയുള്ളി രണ്ടെണ്ണം, ആവശ്യത്തിന് വെള്ളം, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചതാണ് കേട്ടോ. അങ്ങനെ അരപ്പ് നമ്മുടെ വെന്ത മാങ്ങാ കഷ്ണത്തിലേക്കും ചെമ്മീനിലേക്കൊക്കെ ചേർത്ത് കൊടുത്ത് ഗ്രേവിയിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമുക്ക് കറി ഇറക്കി വെച്ചിട്ട് അതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അപ്പം ഞാനൊരു പാന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് താളിപ്പ് തയ്യാറാക്കി ഒഴിക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കുറു കുറുക്ക് പോലെ, കുറുക്കല്ല, ഈ ഒരു കുറുകിയ ഒരു ഇതുപോലെയാണ് ആ ഒരു കറിയുടെ ഇത്. ഒത്തിരി വെള്ളം പോലെയല്ല, എന്നാൽ ഒത്തിരി കട്ടിയിലുമല്ല, ഒരു മീഡിയം ആ ഒരു ഇതിലാണ് വേണ്ടത് കേട്ടോ കറി. അങ്ങനെ ഇതാ ചെറിയുള്ളി കടുകിട്ട് പൊട്ടിച്ചു. ചെറിയുള്ളി അരിഞ്ഞതും വറ്റമുളക് കീറിയതും കറിവേപ്പിലയിട്ട് താളിച്ച് അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു കുഞ്ഞ് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ച് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഒന്ന് അടച്ച് വയ്ക്കാം. പിന്നെ ഇതാ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ചെറുപയർ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു പച്ചമുളകും കീറിയിട്ട് നമ്മൾ വേവിച്ചിരുന്നില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് ഇളക്കി കൂട്ടി വെച്ചു. പിന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടിലേക്ക് പപ്പടം കാച്ചുന്നുണ്ട്. പിന്നെ ഇതാ കാപ്പി ഉണ്ടാക്കാണ് കേട്ടോ. കാപ്പി ഉണ്ടാക്കാനായിട്ട് ഞാൻ കാപ്പിപ്പൊടിയും ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ ഒരു കപ്പിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി പാല് കാച്ചിട്ട് വേണം അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിയും റെഡിയാവും. അപ്പോഴേക്കും ദാ ഒരാളിവിടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ കുറേ നേരം വിളിച്ചു. എഴുന്നേറ്റ് വരുമ്പോഴത്തേനും പാലൊക്കെ കുടിച്ചാലേ എഴുന്നേറ്റ് വരുള്ളൂ. പക്ഷെ ഞാൻ അടുക്കളയിൽ ബിസി ആയതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ സോപ്പൊക്കെ ഇട്ടിട്ട് ആളിങ്ങനെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ഏട്ടന് കാപ്പി കൊടുത്തു. ഷാനൂട്ടന് ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാൻ പുട്ടും പയറും പപ്പടമൊക്കെ കൂട്ടി കൊടുത്തു നോക്കാന്നോർത്ത് എടുത്ത് ഇരുത്തിയതാണ്. പുട്ടങ്ങനെ പൊതുവേ ആൾ കഴിക്കാറില്ല, പക്ഷെ ഇന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ഏട്ടനെയൊക്കെ പറഞ്ഞയച്ചു. എന്നിട്ട് സാവകാശം ആണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ കഴിക്കാൻ വരുമ്പോഴത്തേനും ചൂടൊക്കെ ആറി തണുത്തിരിപ്പുണ്ടാവും എല്ലാം. പിന്നെ കാപ്പിയൊക്കെ രണ്ടാമതൊന്ന് ചൂടാക്കി അങ്ങനെയാണ് വന്ന് കഴിച്ചത് കേട്ടോ. പിന്നെ ഒരു തിരക്കായിരിക്കും അവനെ ഉറക്കലും പിന്നെ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ വീഡിയോസ് എടുക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ല, ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. അവനെ ഉറക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ ചോറ് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ വറുക്കാനിട്ടിരുന്നു. അടുക്കളയിൽ ഞാൻ എന്തെങ്കിലും പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആൾ പെട്ടെന്ന് എഴുന്നേറ്റ് വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ബഹളങ്ങളായിരിക്കുമല്ലോ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോഴൊക്കെ. അതുകൊണ്ടിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ആളെ ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയേക്കാണ്. അപ്പം ഞാൻ എന്താ ഉറങ്ങാ ഷാനൂട്ടാന്ന് പറഞ്ഞ് വിളിച്ച് അടുക്കളയിൽ നിന്ന് വന്നപ്പോൾ ആൾ വേഗം കയറി ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഉറങ്ങാൻ പോകാൻ ഭയങ്കര മടിയാണ് ആൾക്കിപ്പോൾ. ഇങ്ങനെ കളിക്കണം, എൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് കളിക്കണം, അങ്ങനെയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് പ ആദ്യമൊക്കെ കുളി കഴിഞ്ഞ ഉടനെ ഞാൻ കൊണ്ട് ഉറക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അവനിങ്ങനെ കുറേ നേരം അവൻ്റെ കൂടെയൊക്കെ കളിച്ച ശേഷം ആൾ ഉറങ്ങാൻ പോവാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ബോളൊക്കെ എടുത്ത് കളിക്കാനായിട്ട് വരാണ് കേട്ടോ. ബോൾ വേണമെന്നൊക്കെ വാശി പിടിച്ചപ്പോൾ ബോളൊക്കെ എടുത്ത് കൊടുത്തു ഞാൻ. ഇതിപ്പോൾ അവൻ ഉച്ചക്ക് രാവിലത്തെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അവന് കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കിയായിരുന്നു. എന്നിട്ട് എഴുന്നേറ്റിട്ട് വന്നതാണ്. ഇപ്പോൾ ഉച്ചയായി, സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവനുള്ള ചോറ് എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം എടുത്തിട്ടുണ്ട്. അവൻ എപ്പോഴും ഫുഡ് എടുക്കുമ്പോൾ ഞാൻ സ്റ്റീൽ പാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. എങ്ങാനും അവൻ തട്ടുകയോ മറിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ പാത്രമൊക്കെ പൊട്ടിപ്പോവില്ലേ, അതുകൊണ്ട് സ്റ്റീൽ പാത്രമാണ് യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഇതാ ചോറ് ഇടുന്നുണ്ട്. ഏകദേശം ഇത്രയും അളവിൽ ഞാൻ എടുക്കും. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അവൻ്റെ ഒരു മൂഡൊക്കെ അനുസരിച്ച് അവന് കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന അനുസരിച്ചാണ് ആൾ കഴിക്കത്തുള്ളൂ. എന്നാലും മാക്സിമം ഞാൻ എടുക്കുന്നത് മുഴുവൻ കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനും മാങ്ങയും കൂടി ഇട്ട് വെച്ച കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം അധികം എരിവൊന്നും ഇല്ലാത്ത കറി ആയതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല എരിവാണെങ്കിൽ മാത്രമേ അവന് കഴുകിയിട്ടൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആ കറി തന്നെ ഉപയോഗിക്കാറുണ്ട്. അവന് ചെറിയ എരിവൊക്കെ അവൻ കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ മത്തി വറുത്തത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ കറികളൊക്കെ ഇങ്ങനെ അവന് കൊടുത്ത് ശീലിപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചെറുപ്പത്തിലേ തുടങ്ങി ശീലിപ്പിക്കണം. അല്ലെങ്കിൽ അവരൊന്നും വലുതാകുമ്പോഴും ഈ എരിവൊന്നും കഴിക്കാതെ അങ്ങനെ ആയി പോകും കേട്ടോ. ഞാൻ ഒരിക്കലും അവന് വെളിച്ചെണ്ണ ഉപ്പും ചേർത്ത് ചോറ് അങ്ങനെ കൊടുത്തിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കഞ്ഞിയായിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കഞ്ഞി അടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചോറ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കറികളൊക്കെ കൂട്ടി തന്നെയാണ് കൊടുത്തു തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് അവൻ തുടക്കത്തിലേ അവന് കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് പിന്നെയും കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് എടുക്കുമ്പോൾ പിന്നെ പുറത്തിറങ്ങണം ആൾക്ക്, അതൊരു ശീലമാണ് അവന്. ഈ വെള്ളത്തിലൊക്കെ വന്നിങ്ങനെ കളിച്ച് അതൊക്കെയാണ് അവൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കൊടുത്താലേ കഴിക്കുകയുള്ളൂ. പിന്നെ റോഡിലൊക്കെ നടക്കണം. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ വന്ന് കുറേ നേരം ഇങ്ങനെ നടക്കും. അപ്പോൾ ഇതാ കാക്കേനെ കണ്ടപ്പോൾ ഓടിക്കാനായിട്ട് വടിയും പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ ആള്. ഒരു ഈർക്കിൽ എടുത്ത് കൊടുത്തപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. അപ്പോൾ കാക്കേനെ ഓടിക്കാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കാണിച്ചാലേ ഫുഡൊക്കെ ദാ കണ്ടില്ലേ, ഒരു കണക്കിന് ഞാൻ മുഴുവനും തീറ്റി കഴിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം കൊടുക്കുകയാണ്. വെള്ളം കുടിക്കാനായിട്ട് ചില സമയത്തൊക്കെ ഭയങ്കര മടി കാണിക്കും, ചിലപ്പോൾ തുപ്പിക്കളയും. അതൊക്കെയാണ് അവൻ്റെ ഹോബീസ്. അങ്ങനെ വെള്ളവും കൂടെ കുടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കഴിക്കാനൊക്കെ നോക്കണം. ആളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കണം. അങ്ങനെ അവന് മുഖമൊക്കെ കഴുകിച്ച് സെറ്റാക്കിയിട്ട് ഞാൻ ദാ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിച്ചായിരുന്നു. ഏട്ടൻ എപ്പോഴും കഴിക്കാൻ സമയമാകുമ്പോൾ ഏട്ടൻ കഴിക്കാൻ ഇറങ്ങണ ആ ഒരു ലഞ്ച് ബ്രേക്കിൽ വിളിക്കാറുണ്ട് കേട്ടോ. ആ വിളിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ദാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ പെറുക്കി തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ, ഭയങ്കര ജീവനാണ്. അത് ഉലർത്തി കഴിക്കാനും എന്ത് കറി വെച്ച് കഴിക്കാനും ഏത് രീതിയിൽ തന്നാലും ഞാൻ തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചെമ്മീൻ എന്ന് പറയുന്നത് കേട്ടോ. ചെമ്മീൻ നന്നാക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്കിങ്ങനെ ചൊറിച്ചിൽ പോലെ വരുമായിരുന്നു കയ്യിൽ. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നാക്കുമ്പോൾ വലിയ ഇതൊന്നും തോന്നാറില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു കൈക്ക്. പിന്നെ കുറച്ച് നേരം ബക്കറ്റിൽ വെള്ളമൊക്കെ നിറച്ച് അങ്ങനെ ഇരുത്തി കളിപ്പിച്ചു. അങ്ങനെ ഇതാ ഉടുപ്പൊക്കെ മാറ്റാനായിട്ട് ഇങ്ങനെ കിടത്തിയേക്കാണ് ആളെ. അപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു മൂടൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ കണ്ണിൽ കണ്ടില്ല, ഉറക്കപ്പിച്ചുമൊക്കെ ഉണ്ട് ആൾക്ക്. ഇനിയിപ്പോൾ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരക്കുട്ടനായിട്ട് വേണം കിടത്തി ഉറക്കാൻ. ഇപ്പം ഞാൻ ഇന്ന് ഡയപ്പർ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും പറയും ഡയപ്പർ മാറ്റിക്കൂടെയെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഡയപ്പർ ഇടാതെയാണ് അങ്ങനെ കിടത്തിയത്. അങ്ങനെ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ ഡയപ്പർ. രാവിലെ പകൽ ഒട്ടും യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഊരിയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി നിർത്തി മൂത്രം ഒഴിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒഴിച്ചോളൂ കേട്ടോ. ചിലപ്പോഴൊക്കെ അറിയാതെ ഇങ്ങനെ തുടക്കമല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ശീലമായി വരണം. അവൻ അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് പറയിപ്പിച്ച് വരണം. യൂറിൻ പാസ് ചെയ്യാറാകുമ്പോൾ അവൻ തന്നെ പറയുന്ന രീതിയിൽ എത്തിച്ചെടുക്കണം ഇനിയിപ്പോൾ.
അങ്ങനെ ഇതാ ഭയങ്കര കളിയാണ് കേട്ടോ. ഞാൻ ഓരോന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിട്ടെങ്കിൽ മാത്രമേ ആളിപ്പോൾ ഉറങ്ങാനൊക്കെ വരുള്ളൂ കേട്ടോ. ഭയങ്കര മടിയനാണ് ഉറങ്ങാൻ. കണ്ടില്ലേ വാശി, ഭയങ്കര വാശിയുമാണ് കേട്ടോ. ഇപ്പോൾ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ തുപ്പി കാണിക്കുക, അതൊക്കെയാണ് അവൻ്റെ പണി. അങ്ങനെ അവനെ കിടത്തി വേഗം ഉറക്കി തുണികളൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. അലക്കിയിട്ടിരുന്ന തുണികളൊക്കെ പെറുക്കിയെടുത്ത് വന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടു, വിളക്കിൽ തിരിയൊക്കെ മാറ്റിയിട്ടു. പിന്നെ മുറ്റം നന നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഇങ്ങനെ വെള്ളമൊഴിച്ച് നനച്ചിട്ട് മുറ്റമൊക്കെ അടിച്ചിട്ടു. അങ്ങനെ ഏറെക്കുറെ പണികളൊക്കെ തീർത്ത്. ഇനിയിപ്പോൾ തുണിയും കൂടെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ ഷാനൂട്ടനുള്ള പഴമൊക്കെ ഒന്ന് പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം അവന് പഴം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരുന്നപ്പോൾ ആൾ എഴുന്നേറ്റ് വന്നു. ഭയങ്കര കരച്ചിലാണ്, ഇനി പാലൊക്കെ കുടിക്കണം. ഞാൻ അതിൻ്റെ ഇടയിൽ ഓടിപ്പോയി കുളിച്ചായിരുന്നു കേട്ടോ. ഞാൻ കുളിക്കാൻ കയറിയപ്പോഴാണ് അവൻ എഴുന്നേറ്റ് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ഷാനൂട്ടന് ഇനി പാലൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ അവനെ സെറ്റാക്കി അവനെ മേലൊക്കെ കഴുകിച്ചു റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ വന്നു. ഇനി ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. കുറച്ച് ചാക്കിൽ പാത്രങ്ങളൊക്കെ ആക്കി വെച്ചിരുന്നില്ല, അപ്പോൾ പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ പാത്രങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയും ഒക്കെ കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മക്കും ഏതാണ്ടും പാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വീട്ടിലെത്തി ഇതാ കുഞ്ഞുമുത്തിനെ കണ്ടു. കുഞ്ഞുമുത്തിന് ഭയങ്കര സന്തോഷമാണ് ഇഷാൻ വരുന്നത് കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ കുഞ്ഞുമുത്ത് കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവനെ കൊണ്ട് പോയാലൊന്നും നടക്കില്ല, അപ്പോൾ ഇവനെ സൈനയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വന്ന പാടെ അമ്മ നാരങ്ങ വെള്ളമൊക്കെ തന്നു. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ പൂരി ഇരിക്കുന്നത് കണ്ടു. എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് ഒരെണ്ണം കഴിച്ചു. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതും ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിച്ചിട്ടൊക്കെ ഒരുപാടായി കേട്ടോ ഞാൻ. അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ വാങ്ങി വന്നു. ഷാനൂട്ടന് സൈനയുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഞങ്ങളിതാ തിരിച്ച് പോവാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ചപ്പാത്തി പ്രസ് വാങ്ങിയിരുന്നു കേട്ടോ. പുതിയ ചപ്പാത്തി പ്രസ്സൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ കറക്റ്റായിട്ട് നൈസായിട്ടൊന്നും വരുന്നില്ല. അതുപോലെ എണ്ണയിൽ മുക്കിയിട്ടല്ലേ നമ്മളിങ്ങനെ പരത്തുന്നത്. അപ്പോൾ എനിക്കെന്തോ കട്ടിപ്പ് പോലെയൊക്കെ തോന്നാണ്. ഏട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ ഡെയിലി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് സാധാ നമ്മുടെ ചപ്പാത്തിയാണ്, പ്രസ്സിൽ ഉണ്ടാക്കി കഴിക്കുന്ന ചപ്പാത്തിനേലും എനിക്കിഷ്ടം നമ്മൾ സാധാ പരത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് കേട്ടോ.
പിന്നെ അമ്മ മട്ടൻ്റെ കീമ കറി തന്നിട്ടിരുന്നു കേട്ടോ. അമ്മ ജോലി ചെയ്യുന്നിടത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും അതും കൂട്ടി ചപ്പാത്തി കഴിക്കാൻ എനിക്ക് കൊതി വന്നു കേട്ടോ. ചോറ് ബാക്കിയുണ്ടായിരുന്നു, പക്ഷെ ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ചപ്പാത്തി ഈ കറി മതി എന്ന് പറഞ്ഞിട്ട് ഞാനും അതൊക്കെ തന്നെയാണ് കഴിച്ചത്. പിന്നെ ഇതാ പതിവ് പോലെ നമ്മുടെ പാത്രങ്ങളൊക്കെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ വേഗം കഴുകി വെച്ചു, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.